വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ അറിവ് നേടാനുള്ള ഇടമായിരിക്കേണ്ട സ്കൂളുകൾ ചില സാഹചര്യങ്ങളിൽ എത്രത്തോളം അപകടകരമായ സ്ഥലങ്ങളായി മാറാമെന്ന് തെളിയിച്ച ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിലെ പതിനഞ്ച് വയസ്സുകാരനായ നയൻ സന്താനിയുടെ ദാരുണമായ മരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പതിന് നടന്ന ഈ സംഭവം ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനപ്പുറം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന അക്രമവാസനകളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കേവലം ഒരു വാക്കേറ്റത്തിൽ നിന്ന് ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എത്തിച്ചേർന്നു എന്നതിന്റെ ഭയാനകമായ ഒരു ഉദാഹരണമായി ഈ സംഭവം നിലകൊള്ളുന്നു. സംഭവം നടന്ന ദിവസം സ്കൂൾ വിട്ട ശേഷം വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നയനെ സ്കൂൾ ഗേറ്റിന്റെ സമീപത്ത് വെച്ച് ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും മറ്റൊരു പുതിയ വിദ്യാർത്ഥിയും ചേർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇതിന് പിന്നിലെ കാരണം പരിശോധിക്കുമ്പോൾ സംഭവത്തിന് യഥാർത്ഥ പ്രേരണ ഒരു ചെറിയ വഴക്കാണെന്ന് മനസ്സിലാക്കാം. നയന്റെ ഇളയ കസിൻ സ്കൂൾ പടിക്കെട്ടിൽ വെച്ച് അബദ്ധത്തിൽ സഹപാഠിയുമായി തട്ടിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമിട്ടത്. ആ സമയം നയൻ തന്റെ കസിന് വേണ്ടി ഇടപെടുകയും തർക്കം താൽക്കാലികമായി പരിഹരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ചെറിയ സംഭവം പ്രതികാരദാഹിയായ എട്ടാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ ഒരു പകയായി വളർന്നു. ഈ പകയാണ് പിന്നീട് നയന്റെ ജീവനെടുക്കുന്നതിന് കാരണമായി മാറിയത്. സംഭവം നടന്ന ദിവസം വാക്കുതർക്കം രൂക്ഷമായതോടെ എട്ടാം ക്ലാസ്സുകാരൻ തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു പേപ്പർ കട്ടർ ഉപയോഗിച്ച് നയനെ തുടർച്ചയായി കുത്തുകയായിരുന്നു. നയൻ ആ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് വേദനയോടെ സ്കൂളിന്റെ പരിസരത്തേക്ക് തിരികെയോടി.